സൈഡൊക്കെ നല്ല രസമാണ് കാണാൻ, ഇല്ലയോ? അളിയൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ?
വീഡിയോ എടുക്കാൻ അതിനകത്ത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത് ഈ ഓവർ ഹീറ്റാന്ന് പറയാൻ.
ആഹാ, എനിക്ക് ഇതിനകത്ത് ഇച്ചിരി പണിയുണ്ട് ഇനി. ഇവിടെ കുറേ ഇത് കിടപ്പുണ്ട്, അതെല്ലാം കളയണം. തണ്ണിത്തോട് കോന്നി, അത് മറ്റേ എർട്ടികയല്ലേ പോന്നേ?
ഇവിടെ ഈ മരങ്ങളൊക്കെ ഇനി ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇടിഞ്ഞിടിഞ്ഞ് വരുമല്ലേ?
ആ,
ഇത് ആക്ച്വലി ചിറ്റാറ് പോകുന്ന വഴി ഇത് തന്നെ ഉള്ളോ?
ഇതിലേ അപ്പുറത്തൂടെ പാ.
ഓ, അതാ ഞാൻ.
ഇതിലെ പോയാൽ 11 കിലോമീറ്റർ തണ്ണിത്തോട്ടിൽ നിന്ന്. അപ്പം രണ്ടും തമ്മിൽ 3 കിലോമീറ്റർ വ്യത്യാസമുണ്ട്.
ഇതാണ് എളുപ്പം.
ഇത് പോകുമ്പോൾ 3 കിലോമീറ്റർ ലാഭം, അപ്പുറത്തൂടെ പോകുമ്പോൾ 3 കിലോമീറ്റർ കൂടുതലാണ്. അതാണ് 27 29 എങ്ങാണ്ടുണ്ട്. ഞാൻ പൊക്കോണ്ടിരുന്നതിന്.
അതുവഴിയാ ബസ്സെല്ലാം പോകുന്നല്ലേ?
ആ ബസ്സല്ല, ഇതിലേ വണ്ടിയുണ്ട്. രാവിലെ എങ്ങാണ്ടൊരു വണ്ടിയുണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം എനിക്കറിയത്തില്ല.
ഇവിടെ ഇടയ്ക്കൊന്നും ആളങ്ങനെ കയറത്തില്ലല്ലോ, അപ്പൊ അവര് നിർത്തുമല്ലേ, അതുകൊണ്ടായി.
ആ നേരത്തെ ഉണ്ടായിരുന്നു, ഞാൻ ആ പോയിക്കൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്നു. തണ്ണിത്തോട് പാലം, മുണ്ടോമൂഴി. ഇതാ മുണ്ടോമൂഴി. നേരത്തെയൊക്കെ ഇവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ആ
ഈ ഒന്നാമത്തെ കാര്യം അവരെയും കുറ്റം പറയത്തില്ല. ഇതിലെ കള്ളു കുടിച്ചിട്ടൊക്കെ ഓരോരുത്തർ വണ്ടി ഓടിച്ചു പോകും. അപ്പം അവർ ചെക്ക് ചെയ്യാൻ നിൽക്കും. ഒന്നാമത് ഈ കാട് സ്ഥലം ആയതുകൊണ്ടേ ചെക്കിംഗ് ഒന്നും ഇല്ലെന്നും പറഞ്ഞേ അടിച്ചു തപ്പി ഓരോന്ന് പോകുന്നവരുണ്ട്.
ആ ആ
നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വീഡിയോ എടുത്തായിരുന്നല്ലോ അല്ലേ? ഏ ഏ അത് മതി.
ഉം. ഉം.